ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പലത്തിൽ പോക്കാട്ടോ. കുറേ ആയിട്ട് ഞങ്ങൾ കോട്ടയിൽ അമ്പലത്തിൽ പോയിട്ട് കുറേ ആയി. കാരണം ആളിവിടെ ഉണ്ടാവാറില്ല, അതുകൊണ്ട് പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇപ്പം ആളവിടെ നാട്ടിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോകാമെന്ന് വെച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ മേക്കോട്ടയിലേക്കാട്ടോ കയറിയിട്ടുള്ളത്. സാധാരണ ഞങ്ങൾ അമ്പലത്തിൽ പോ ഇവിടെ കോട്ടയിൽ പോകുന്ന സമയത്ത് താഴെ കോട്ടയിലൊക്കെ കയറി തൊഴുതതിന് ശേഷമാട്ടോ മുകളിലേക്ക് കയറി വരാറ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെയാണ് നമ്മുടെ കൗണ്ടർ. ഞങ്ങൾക്ക് കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് ഞങ്ങൾ തൊഴാൻ വേണ്ടി പോവാണ്. ഇപ്പം ചെറുതായിട്ടൊരു ചാറ്റൽ മഴയായിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഉള്ളിൽ തൊഴുതിറങ്ങി ചുറ്റി തൊഴാൻ നിന്നപ്പോഴത്തേക്ക് നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴ ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയതിന് ശേഷം കേട്ടോ ഞങ്ങൾ ചുറ്റി തൊഴുതത്. അങ്ങനെ മൊത്തം ചുറ്റി തൊഴുതതിന് ശേഷം നേരെ ഞങ്ങൾ പിന്നെ പോകുന്നത് ഗണപതിയുടെ അടുത്ത് തൊഴാനാട്ടോ. അവിടെ തൊഴുമ്പോഴും ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. നമ്മുടെ സേവ് the ഡേറ്റിന് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് അവിടേക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഒരു ദിവസം പോകുമ്പോൾ മൊത്തത്തിൽ വീഡിയോ എടുക്കാം. ഇവിടെയാണ് നമ്മളെ ഗുരുതി, പിന്നെ പുഷ്പാഞ്ജലി വാങ്ങിക്കുക, അതൊക്കെ ഇവിടെയുണ്ട്. നല്ല തിരക്കാണ് അവിടെയൊക്കെ. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ചന്ദനം അതൊക്കെ തൊട്ടിട്ട് പോവാം കേട്ടോ. ഞങ്ങൾ അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് ചെറുതായിട്ടൊരു മഴയുണ്ട് കേട്ടോ. ചെറുതായിട്ടേ ഉള്ളൂ. കുട വണ്ടിയിലുണ്ട്, എടുക്കാൻ മറന്നുപോയതാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ താഴെക്കോട്ടയിലേക്ക് പോകുന്ന വഴി കേട്ടോ. അവിടുന്ന് നേരെ തൊഴുതിട്ടാണ് മുകളിലേക്ക് കയറി വരിക. കോട്ടയിൽ ഉത്സവത്തിന് ഇവിടുന്നാട്ടോ താലപ്പൊലി കത്തിക്കുന്നത്. താലപ്പൊലി പറമ്പ് എന്ന് അവിടേക്ക് പറയും. ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ താലപ്പൊലിയൊന്നും. നല്ല രസമാണ്. കണ്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളെ കോട്ടയിലെ ഉത്സവം ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. കോട്ടയിലെ ഉത്സവത്തിന് പോയിട്ടുമില്ലേ. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ പോകുന്നത് അത്താണിക്കലാട്ടോ. അത്താണിക്കൽ പോയി പമ്പിലൊക്കെ കയറി ഇനി അവിടുന്ന് നേരെ ഫറോക്ക് മണ്ണൂർ ആ വഴി അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദാ പമ്പിൽ നിന്ന് ഇറങ്ങി. അപ്പം ഇങ്ങനെ ആലോചിക്കുക, ഇനി നേരെ എങ്ങനെ പോകണോ അതോ മണ്ണൂർ പോയിട്ട് അങ്ങനെ പോകണോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും മണ്ണൂരൊക്കെ പോയിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് വീട്ടിലേക്ക് പച്ചക്കറികളും സാധനങ്ങളൊക്കെ വാ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹോട്ടലിൽ കയറിയിട്ട് നാല് പൊറോട്ടയും വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ പൊറോട്ട വാങ്ങി വരുമ്പോഴത്തേക്ക് ആളിവിടെ പച്ചക്കറിയൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഒലിപ്പുറത്ത് തന്നെ കേട്ടോ പച്ചക്കറി വാങ്ങുന്നത്. അങ്ങനെ പച്ചക്കറിയും വാങ്ങി കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ പോകുന്ന വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.